ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. അക്രൂരനല്ല, അതിക്രൂരൻ. ഭഗവാന്റെ ചോദ്യത്തിനുത്തരമായി അക്രൂരൻ കംസന് യാദവന്മാരോട് വർദ്ധിച്ചുകൊണ്ടുവരുന്ന വൈരത്തെയും അയാൾ വസുദേവനെ വധിക്കാൻ ചെയ്യുന്ന ശ്രമത്തെയും എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. തന്നെ അയച്ചിരിക്കുന്നത് എന്തിനെന്നും കംസന്റെ സന്ദേശമെന്തെന്നും അറിയിച്ചു. നാരദൻ വന്ന് കംസനോട് കൃഷ്ണൻ വസുദേവപുത്രനാണെന്ന് പറഞ്ഞതും അക്രൂരൻ പറഞ്ഞു. ബലശാലികളായ രാമകൃഷ്ണന്മാർ അക്രൂര വാക്കുകൾ കേട്ട് ചിരിച്ചു. കംസന്റെ ആജ്ഞയെ അച്ഛനെ അറിയിച്ചു. നന്ദഗോപൻ ഉടനെ ഗോപന്മാർക്ക് ആജ്ഞ കൊടുത്തു. പാലും തൈരും വെണ്ണയും സംഭരിക്കുവിൻ, തിരുമുൽക്കാഴ്ചകൾ ശേഖരിക്കുവിൻ, വണ്ടികൾ തയ്യാറാക്കുവിൻ. നാളെ നമുക്ക് മധുരയ്ക്ക് പോകണം. രാജാവിന് ഗോരസങ്ങൾ കാഴ്ചവെക്കണം. അവിടെ നടക്കുന്ന വിശിഷ്ടമായ ഉത്സവം നമുക്ക് കാണാം. നാട്ടുകാർ പലരും പോകുന്നുണ്ട് എന്നിങ്ങനെ ഗോകുലമെങ്ങും രക്ഷാധികാരിയെ കൊണ്ട് നന്ദൻ കൊട്ടിയറിയിച്ചു. രാമകൃഷ്ണന്മാരെ മധുരയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ അക്രൂരൻ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് കേട്ട് ഗോപികൾക്ക് വലിയ സങ്കടമായി. അത് കേട്ട് ഉള്ളെരിഞ്ഞ് നെടുവീർപ്പിട്ട് വാടിയ മുഖത്തോടെ നിലകൊണ്ടു ചിലർ. താപത്താൽ മതിമറന്ന ചിലരുടെ ചേലയഴിഞ്ഞു, മുടി കിഴിഞ്ഞു, വളകൊഴിഞ്ഞു. മറ്റു ചിലർ ഭഗവദ്ധ്യാനത്താൽ ബാഹ്യലോകം വിസ്മരിച്ച് സമാധിമഗ്നരായ യോഗികളെ പോലെയായി. സാനുരാഗം സസ്മിതം ഭഗവാൻ അരുളി ചെയ്ത ഹൃദയസ്പൃക്കുകളും വിചിത്ര വിചിത്രാർത്ഥങ്ങളുമായ വാക്കുകളോർത്ത് ചിലർ മോഹാലസ്യം പ്രാപിച്ചു. നന്ദനന്ദനന്റെ മോഹനഗതിയും രാഗാഞ്ചിത സ്മിതവും കടാക്ഷവും ശോകനാശകമായ നർമ്മങ്ങളും ഉദാരകർമ്മങ്ങളും ചിന്തിച്ച് വിരഹതപ്തരായ വല്ലവികൾ അച്യുതനിൽ തന്നെ ചിത്തമുറപ്പിച്ച് കണ്ണുനീരും വാർത്ത് ഒത്തുചേർന്ന് വിലപിച്ചു. അല്ലയോ വിധാതാവേ, അങ്ങേക്ക് കാരുണ്യം തീരെയില്ലല്ലോ. ജനങ്ങളെ മൈത്രിയിലും പ്രണയത്തിലും ബന്ധിച്ചിട്ട് അവർക്ക് തൃപ്തി വരും മുമ്പേ അവരെ തമ്മിൽ വേർപിരിക്കുന്നുവല്ലോ. അങ്ങയുടെ ഈ കളി കുട്ടിക്കളി പോലെ കാണപ്പെടുന്നു. ഇരുണ്ട കുറുനിരകൾ കൊണ്ട് ചൂഴപ്പെട്ട് തിളങ്ങുന്ന കവിൾത്തടമാർന്ന് ഉയർന്ന നാസിക പൂണ്ട് സർവസന്താപ സംഹാരകമായ മന്ദഹാസത്താൽ മനോഹരമായ മുകുന്ദവക്ത്രം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് അങ്ങ് അത് ഞങ്ങളിൽ നിന്നും മറയ്ക്കുന്നുവല്ലോ. അങ്ങയുടെ ഈ പ്രവൃത്തി അനുചിതമാകുന്നു. ഹേ വിധേ, ക്രൂരനായ അങ്ങ് അക്രൂരനെന്ന പേരോടെ വന്ന് ഒന്നുമറിയാത്തവനെ പോലെ ഞങ്ങളുടെ കണ്ണിനെ അപഹരിക്കുന്നുവല്ലോ. കഷ്ടം! അങ്ങയുടെ സുന്ദര വസ്തു നിർമ്മാണ സാമർഥ്യം മുഴുവൻ ഞങ്ങൾ കൃഷ്ണനിൽ മാത്രം കണ്ടിരിക്കുന്നു. സ്വജനങ്ങളെയും ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും ഗൃഹങ്ങളെയും വെടിഞ്ഞ് ഏതൊരുവൻ്റെ ദാസ്യം നാം വരിച്ചുവോ? ഏതൊരുവൻ്റെ വ്യാപാരങ്ങൾ കൊണ്ട് നാം ആതുരരോ? ക്ഷണഭംഗ സൗഹൃദനും നവരാഗകുതികിയും ആയ ആ നന്ദസൂനു നമ്മുടെ നേരെ നോക്കുന്നുപോലുമില്ല. എന്തു ചെയ്യാം? ഇന്ന് മധുരാപുരിയിലെ നാരീമണികളുടെ ആശകൾ സഫലങ്ങളാകും. അവർക്കിന്ന് ഒരു ശുഭദിനമാകുന്നു. എന്തെന്നാൽ ഇന്നവിടെ എത്തിച്ചേരുന്ന വ്രജനാഥൻ്റെ കടാക്ഷത്താൽ കമനീയവും മന്ദഹാസാമൃതം കലർന്നതുമായ ശ്രീമുഖം അവർ പാനം ചെയ്യും. മടുമൊഴികൾ കൊണ്ടും വിലാസഹാസങ്ങൾ കൊണ്ടും ആകൃഷ്ടനായ കൃഷ്ണൻ അവശനായി അവർക്ക് അധീനനായി പോകും. അല്ലയോ തോഴികളെ, കൃഷ്ണൻ പിന്നെ എങ്ങനെ ഗ്രാമ്യകളായ നമ്മുടെ അടുത്ത് മടങ്ങി വരും? ഗുണനിധിയും രമാരമണനുമായ കൃഷ്ണനെ ഇന്ന് ദാശാർഹഭോജാദികളും വഴിക്കുള്ള ജനങ്ങളും കാണും. അവരുടെ കണ്ണിന് ഇന്ന് മഹോത്സവം ലഭിക്കും. സന്തപ്തരായ നമ്മോട് ഒരു സാന്ത്വന വാക്കുപോലും പറയാതെ നമ്മുടെ പ്രാണാധികപ്രിയനായ കൃഷ്ണനെ ദൂരദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കരുണാശൂന്യനായ ഇവന് അക്രൂരൻ എന്ന പേര് ശരിയല്ല. ഇവൻ അതിക്രൂരനാണ്. നിർധന നിർദ്ദയനായ കൃഷ്ണൻ തേരിൽ കയറി ഇരുന്നു കഴിഞ്ഞു. പിന്നാലെ വണ്ടികളുമായി മത്തുപിടിച്ച ഈ ഗോപന്മാരും ബദ്ധപ്പെടുത്തുന്നു. പ്രായം ചെന്നവർ നമ്മെ ഉപേക്ഷിച്ച് ദൈവവും പ്രായം ചെന്നവർ നമ്മെ ഉപേക്ഷിച്ചു. ദൈവവും ഇപ്പോൾ നമ്മെ കൈവിട്ടതുപോലെ തോന്നുന്നു. നമുക്ക് പോയി കൃഷ്ണനെ തടഞ്ഞു നിർത്താം. ഞൊടിയിട കൃഷ്ണനെ പിരിഞ്ഞാൽ നമ്മുടെ പ്രാണൻ പോകും. ദുർവിധി കൊണ്ട് വന്നു ചേർന്ന് വിരഹത്താൽ വലയുന്ന നമ്മോട് കുലവൃദ്ധന്മാർ എന്തു പറയും? കുലവൃദ്ധന്മാർ എന്തു ചെയ്യും? ഹേ ഗോപികളെ, രാസലീലയിൽ സാനുരാഗമുള്ള മന്ദഹാസവും രഹസല്ലാപവും അപാംഗവീക്ഷണവും പരിരംഭണവും കൊണ്ട് എത്ര നിശകൾ നാം നിമിഷങ്ങൾ പോലെ കഴിച്ചുകൂട്ടി. അവനെ കൂടാതെ അതിരില്ലാത്ത ഈ അന്ധകാരം നാം എങ്ങനെ തരണം ചെയ്യും? അന്തിനേരത്ത് രാമനുമൊരുമിച്ച് തോഴരാൽ ചൂഴപ്പെട്ട് പൈക്കുളമ്പിലെ പൊടിതട്ടി ചെമ്പിച്ച മുടിയും മാലയുമായി പുല്ലാങ്കുഴലുമൂതി വ്രജത്തിലെത്തി കടാക്ഷം കൊണ്ടും മന്ദസ്മിതം കൊണ്ടും നമ്മുടെ മനസ്സിനെ കവരുന്ന കൃഷ്ണനെ കാണാതെ നാം എങ്ങനെ ജീവിക്കും? വിരഹതപ്തരായ വല്ലവികൾ കൃഷ്ണാസക്തചിത്തകളായി ഗോവിന്ദ ദാമോദര മാധവ എന്നിങ്ങനെ നിർലജ്ജം ഉച്ചത്തിൽ വിളിച്ച് നിലവിളിച്ചു. സ്ത്രീകൾ ഇങ്ങനെ മാഴുകെ സൂര്യോദയമായപ്പോൾ അക്രൂരൻ സന്ധ്യാവന്ദനം ചെയ്ത് തേരിലേറി തേർതെളിച്ചു. നാനോപായനങ്ങളും ഗോരസകുംഭങ്ങളുമായി നന്ദാദികൾ വണ്ടിയിൽ അക്രൂരരഥത്തെ അനുഗമിച്ചു. ഗോപികളും തങ്ങളുടെ പ്രിയന്റെ പിന്നാലെ പോയി. കൃഷ്ണൻ പുഞ്ചിരി കൊണ്ട് അവരെ പ്രീതരാക്കി. കൃഷ്ണൻ മടങ്ങി വരുന്നതും കാത്ത് അവരവിടെ നിൽപ്പായി. താൻ പോകുന്നതിൽ ഇത്രമാത്രം സന്തപ്ത സന്തപ്തകളായ ഗോപികളെ കണ്ട് കൃഷ്ണൻ വേഗം വരാമെന്ന് ദൂതൻ മുഖേന പറഞ്ഞയച്ച് അവരെ സമാധാനിപ്പിച്ചു. തേരിൻ്റെ കൊടിയും പൊടിയും കാണാതാകും വരെ ഗോപികൾ പിന്നാലെ പായുന്ന ചിത്തത്തോടെ ചിത്രാർപ്പിതകളെ പോലെ അവിടെ നിലകൊണ്ടു. കൃഷ്ണനെ മടക്കിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ആശയറ്റ് ഗോപികൾ മടങ്ങി. പ്രിയൻ്റെ ലീലകളും പാടി ശോകമാറ്റി അവർ നാൾകൾ കഴിച്ചു പോന്നു. ഹരേ കൃഷ്ണ.
ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു. അക്രൂരനോടും രാമനോടും കൂടി വായുവേഗമുള്ള തേരിൽ ഭഗവാൻ അഘനാശിനിയായ കാളിന്ദിയിലെത്തി. ഇന്ദ്രനീലം പോലെ വിളങ്ങുന്ന തെളിനീർ നിറഞ്ഞ കാളിന്ദിയിലിറങ്ങി ദേഹശുദ്ധി വരുത്തി ജലപാനവും ചെയ്ത് രാമകൃഷ്ണന്മാർ മരക്കൂട്ടത്തിനടുത്ത് തേരിൽ ചെന്നിരുന്നു. അവരെ തേരിലിരുത്തി അനുവാദം വാങ്ങിക്കൊണ്ട് അക്രൂരൻ കാളിന്ദി ഘട്ടത്തിലിറങ്ങി യഥാവിധി സ്നാനമാചരിച്ചു. അക്രൂരൻ പ്രണവവും ജപിച്ചുകൊണ്ട് ജലത്തിൽ മുങ്ങിയപ്പോൾ രാമകൃഷ്ണന്മാരെ അവിടെ കണ്ടു. തേരിലിരിക്കുന്ന വസുദേവസൂനുക്കൾ ഇവിടെ എങ്ങനെ വന്നു? എന്നാൽ അവരിപ്പോൾ തേരിലില്ലേ എന്നാലോചിച്ച് അക്രൂരൻ തലപൊക്കി നോക്കി. അവർ തേരിൽ പഴയപടിയിരിക്കുന്നുണ്ട്. ജലത്തിൽ താൻ അവരെ കണ്ടത് വെറും ഭ്രാന്തിയോ എന്ന് നനച്ച് അക്രൂരൻ വീണ്ടും മുങ്ങി. അവിടെ അപ്പോൾ സിദ്ധചാരണ ഗന്ധർവന്മാരാലും അസുരന്മാരാലും സവിനയം വാഴ്ത്തപ്പെടുന്ന ആദിശേഷനെ കണ്ടു. ആയിരം ഫണങ്ങളും മകുടങ്ങളും പൂണ്ട് വിസശ്വേത ശരീരനായി നീലാംബരധാരിയായി രജതഗിരിയോ എന്ന് തോന്നുമാറിയിരിക്കുന്ന ആദിശേഷനെ കണ്ടു. അനന്തന്റെ അംഗതലത്തിൽ കാർമുകിൽ നിറമാർന്ന് പട്ടാമ്പരമണിഞ്ഞ് ചതുർഭുജനായി നളിനദളലോചനനായി ശാന്തനായി വിളങ്ങുന്ന പരമപുരുഷനെ കണ്ടു. പ്രസന്നവും കമനീയവുമായ മുഖം, മന്ദഹാസമാർന്ന കടാക്ഷം, ഉയർന്ന നാസിക, മനോഹരങ്ങളായ കവിൾത്തടങ്ങളും കാതുകളും അധരങ്ങളും, നീണ്ടുരുണ്ട കൈകൾ, ഉന്നതങ്ങളായ തോളുകൾ, മലർമങ്ക വാഴുന്ന മാറിടം, ശംഖിനൊത്ത കണ്ഠം, ആഴമാർന്ന നാഭി, ത്രിവലീലളിതമായ ചെറുവയർ, തടിച്ച കടിതടം, തുമ്പിക്കൈ പോലുള്ള തുടകൾ, മോഹനങ്ങളായ കാൽമുട്ടുകളും കണങ്കാലുകളും, ഉയർന്ന കാൽപ്പടം, നാലുപാടും കാന്തി വിതറുന്ന തുടുപ്പാർന്ന നഖങ്ങൾ, കോമളാങ്കുലികളാകുന്ന ദളങ്ങളാൽ വിലസുന്ന പാദപങ്കജം, വിലയേറിയ രത്നങ്ങൾ പതിച്ച കിരീടം, കടകം, അങ്കദങ്ങൾ, അരഞ്ഞാൺ, പൂണൂൽഹാരം, നൂപുരം, കുണ്ടലങ്ങൾ എന്നിവയാൽ അലങ്കൃതൻ, വനമാലി, ശംഖചക്രഗദാധരൻ, ശ്രീവത്സശോഭിതൻ, നിർമ്മലമാനസരായ സുനന്ദനന്ദാദി പാർഷദന്മാരാലും സനകാദി മഹർഷിമാരാലും ബ്രഹ്മരുദ്രാദി ദേവേശ്വരന്മാരാലും മരീച്യാദി നവദ്വിജോത്തമൻ നവദ്വിജോത്തമന്മാരാലും പ്രഹ്ലാദ നാരദ വസുപ്രമുഖരായ ഭാഗവതോത്തമന്മാരാലും വിവിധം കീർത്തിതനായ ഭഗവാൻ. ശ്രീ, പുഷ്ടി, വാണി, കാന്തി, കീർത്തി, തുഷ്ടി, ഇള, ഊർജ, വിദ്യ, അവിദ്യ, ശക്തി, മായ എന്നീ ദേവതകളാൽ പരിസേവിതൻ. ഇപ്രകാരമുള്ള ശ്രീഭഗവാനെ കണ്ട് അക്രൂരൻ ഭക്തിപരവശനും രോമാഞ്ചകഞ്ചുകിതനും ആനന്ദബാഷ്പാവിലനും പരമപ്രീതനും ആയിത്തീർന്നു. ആ ഭക്തൻ ധൈര്യം അവലംബിച്ച് സാവധാനം താണുവണങ്ങി അഞ്ജലിബന്ധം ചെയ്തുകൊണ്ട് ഗദ്ഗതത്തോടെ മെല്ലെ മെല്ലെ സ്തോത്രം ചെയ്തു.
അക്രൂരൻ വാഴ്ത്തി. ഈ ലോകം ആരിൽ നിന്നും ഉത്ഭവിച്ചുവോ? ആരുടെ നാഭികമലത്തിൽ നിന്നും ബ്രഹ്മാവ് സംജാതനായോ? സർവകാരണകാരണനും ആദ്യനും അവ്യയനും പൂർണ്ണനുമായ ആ ശ്രീനാരായണനെ ഞാൻ നമസ്കരിക്കുന്നു. പൃഥിവ്യാദി പഞ്ചഭൂതങ്ങൾ, അഹങ്കാരം, മഹത്തത്വം, പ്രകൃതി, പുരുഷൻ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥങ്ങൾ, ഇന്ദ്രിയ ദേവതകൾ എങ്ങി എന്നിങ്ങനെ ജഗത്കാരണഭൂതരായവ ജഗത്കാരണഭൂതരായവരൊക്കെ അങ്ങയുടെ അംഗഭൂതന്മാരാകുന്നു. ജഡങ്ങളായ പ്രകൃതി മുതലായവ ആത്മരൂപനായ അങ്ങയെ അറിയുന്നില്ല. പ്രകൃതി ഗുണങ്ങളാൽ സംബദ്ധനായ ബ്രഹ്മാവ് പോലും ഗുണാതീതനായ അങ്ങയുടെ സ്വരൂപമറിയുന്നില്ല. സജ്ജനങ്ങൾ സർവസാക്ഷിയായും സർവഭൂത അന്തര്യാമിയായും ദേവാദിദേവനായും മഹാപുരുഷനായ അങ്ങയെ ആരാധിക്കുന്നു. യാഗനിഷ്ഠരായ ചിലർ യാഗങ്ങളാൽ നാനാദേവന്മാരുടെ രൂപത്തിലും നാമത്തിലും അങ്ങയെ ആരാധിക്കുന്നു. ചില ജ്ഞാനികൾ സകലകർമ്മങ്ങളും ഉപേക്ഷിച്ച് ജ്ഞാനസ്വരൂപിയായ അങ്ങയെ ജ്ഞാനയജ്ഞത്താൽ യജിക്കുന്നു. അങ്ങ് ഉപദേശിച്ചിട്ടുള്ള വിധിയനുസരിച്ച് ശുദ്ധചിത്തരായ ചിലർ ബഹുരൂപനെങ്കിലും ഏകനായ അങ്ങയെ തന്നെ ഉപാസിക്കുന്നു. വേറെ ചിലർ ശിവോക്ത മാർഗത്തിൽ കൂടി ശിവരൂപിയായ അങ്ങയെ ഭജിക്കുന്നു. ഇതര ദേവതകളെ ഭജിക്കുന്നവരും സർവദേവതാസ്വരൂപനായ അങ്ങയെ തന്നെയാണ് ഭജിക്കുന്നത്. പർവ്വതങ്ങളിൽ നിന്നും പുറപ്പെടുന്ന പുഴകൾ മഴവെള്ളം കൊണ്ട് നിറഞ്ഞ് പല വഴിക്കും ഒഴുകി ഒടുവിൽ ആഴിയിൽ ചെന്ന് വീഴും പോലെ ഓരോ മാർഗവും അങ്ങയിൽ വന്നവസാനിക്കുന്നു. അങ്ങയുടെ പ്രകൃതിയുടെ ധർമ്മങ്ങളായ ത്രിഗുണങ്ങളിൽ നിന്നുദ്ഭവിച്ച ബ്രഹ്മാദി സ്ഥാവരാന്തം സകലരും ഗുണാധീനരത്രേ. സർവാത്മാവും സർവബുദ്ധിസാക്ഷിയും അനാസക്തനുമായ അങ്ങേക്ക് നമസ്കാരം. സുരനരതിര്യക് ശരീരങ്ങളിൽ അഭിമാനിക്കുന്ന ജീവന്മാർക്ക് അവിദ്യ മൂലം ഗുണബന്ധനം ഭവിക്കുന്നു. അങ്ങയുടെ മുഖം അഗ്നിയാകുന്നു, പാദം പൃഥ്വിയും, സൂര്യൻ അങ്ങയുടെ കണ്ണും നഭസ് നാഭിയുമാണ്. ദിക്കുകൾ അവിടുത്തെ ശ്രോത്രമത്രേ. സത്യലോകമാണ് അവിടുത്തെ ശിരസ്, ഇന്ദ്രാദികൾ ബാഹുക്കളും, വാരിധി അവിടുത്തെ ഉദരവും വായു പ്രാണബലവുമാകുന്നു. പരമേശ്വരനായ അങ്ങയുടെ രോമങ്ങളത്രേ വൃക്ഷങ്ങളും ഓഷധികളും, മുടികളാണ് മുകിൽമാലകൾ, അസ്ഥികളും നഖങ്ങളുമാണ് പർവ്വതങ്ങൾ. അങ്ങയുടെ നിമേഷവും ഉന്മേഷവുമാണ് രാവും പകലും. പ്രജാപതിയത്രേ ഗുഹ്യേന്ദ്രിയം, വീര്യം വൃഷ്ടിയും. അല്ലയോ അനശ്വരരൂപിൻ, അനേക ജീവജാലങ്ങളും ലോകപാലന്മാരും ഉൾപ്പെട്ട ലോകങ്ങൾ മനോമയനായ അങ്ങയിൽ ജലത്തിൽ ജലചരങ്ങളെന്ന പോലെയും ഉദുംബരത്തിൽ മശകങ്ങളെന്ന പോലെയും വർത്തിക്കുന്നു. ലീലയ്ക്കായി അങ്ങ് സ്വീകരിക്കുന്ന ഓരോ രൂപം കൊണ്ട് താപമുക്തരായി ജനങ്ങൾ അങ്ങയുടെ യശസ്സിനെ കീർത്തിക്കുന്നു.
പ്രളയപയോധിയിൽ കേളിയാടിയ കാരണമത്സ്യരൂപിക്കായിക്കൊണ്ട് നമസ്കാരം. മധുകൈടഭാന്തകനായ ഹയഗ്രീവനായിക്കൊണ്ട് നമസ്കാരം. മന്ദരഗിരിയെ ഉയർത്തി നിർത്തുവാൻ കമഠരൂപമെടുത്ത അവിടേക്ക് നമസ്കാരം. ഭൂമിയെ ഉദ്ധരിക്കാൻ വരാഹരൂപം പൂണ്ടവന് നമസ്കാരം. ശിഷ്ടഭയനാശകനായ നരഹരിക്ക് നമസ്കാരം. ത്രിവിക്രമമൂർത്തിയായി വളർന്ന വാമനന് നമസ്കാരം. ദുഷ്ടരാജന്യവന ദുഷ്ടരാജന്യവന സംഹാരകനായ പരശുരാമന് നമസ്കാരം. രാവണമാരകനായ രഘുകുലതിലകന് നമസ്കാരം. ഭക്തപരിപാലകനായ വസുദേവസൂനുവിനായിക്കൊണ്ട് നമസ്കാരം. സംകർഷണന് നമസ്കാരം. പ്രദ്യുമ്നനു നമസ്കാരം. അനിരുദ്ധന് നമസ്കാരം. ദൈത്യദാനവന്മാരെ മോഹിപ്പിക്കുന്ന ശുദ്ധനായ ബുദ്ധനായിക്കൊണ്ട് നമസ്കാരം. മ്ലേച്ഛപ്രായരായ ക്ഷത്രിയരെ സംഹരിക്കുന്ന കൽക്കിരൂപിക്കായിക്കൊണ്ട് നമസ്കാരം. ഭഗവൻ, ഈ ജീവലോകം അങ്ങയുടെ മായയാൽ മോഹിതമായിട്ട് ഞാനെന്നും എൻ്റേതെന്നുമുള്ള മിഥ്യാഭി മിഥ്യാഭിമാനത്താൽ ലൗകിക കർമ്മങ്ങളിൽ കിടന്ന് കറങ്ങുന്നു. വിഭോ, സ്വപ്നദർശ സദൃശങ്ങളായ ശരീരം, സന്താനം, ഗൃഹം, ഭാര്യ, സമ്പത്ത്, സ്വജനങ്ങൾ എന്നിവയെ സത്യമെന്നു കരുതി മൂഢനായ ഞാനും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അനിത്യങ്ങളും ജഡങ്ങളും ദുഃഖദായകങ്ങളുമായവയെ നേരെ വിപരീതമായി കരുതി ദ്വന്ദ്വാരാമനായി അജ്ഞാനമഗ്നനായി ഞാൻ പ്രിയരൂപനായ അങ്ങയെ അറിയുന്നില്ല. പുല്ലുകൊണ്ട് മൂടപ്പെട്ട ജലാശയത്തെ വെടിഞ്ഞ് മൂഢൻ ജലത്തിനായി മരുമരീചികയുടെ പിന്നാലെ പോകും പോലെ ഞാനും അങ്ങയിൽ പരാൻ പരാങ്മുഖനായി അലഞ്ഞുതിരിയുന്നു. ദീനനായ ഞാൻ കാമകർമ്മം കാമകർമ്മ കലുഷിതങ്ങളും പ്രബലങ്ങളുമായ ഇന്ദ്രിയങ്ങളാൽ അങ്ങുമിങ്ങും ഓടിക്കപ്പെടുന്ന മനസ്സിനെ തടുക്കാൻ സമർത്ഥനല്ല. അസത്തുക്കൾക്ക് അപ്രാപ്യനായ അങ്ങയുടെ അടിമലർ ഞാൻ ശരണം പ്രാപിക്കുന്നു. അത് അങ്ങയുടെ അനുഗ്രഹം എന്നു ഞാൻ കരുതുന്നു. അല്ലയോ പത്മനാഭ, ജനങ്ങൾക്ക് സജ്ജന സംസർഗം കൊണ്ട് അങ്ങയിൽ ഭക്തി ഭവിക്കും. ഭക്തി കൊണ്ട് മുക്തിയും ലഭിക്കും. വിജ്ഞാനസ്വരൂപനും സർവജ്ഞാനഹേതുവും പുരുഷകാല പ്രധാന പുരുഷകാല പ്രധാന രൂപനും അനന്തശക്തിയും ബ്രഹ്മസ്വരൂപനുമായ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. സർവഭൂത നിവാസഭൂതനും വസുദേവസൂനുവുമായ അങ്ങേക്കായി നമസ്കാരം. ഹൃഷീകേശ നമസ്തുഭ്യം പ്രപന്നം പാഹി മാം പ്രഭോ. സർവേന്ദ്രിയ നിയാമകനായുള്ളോവേ പ്രഭോ, അവിടേക്ക് നമസ്കാരം. ശരണാഗതനായ എന്നെ കാത്തരുളിയാലും. ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്രകാരം സ്തോത്രം ചെയ്തു ചെയ്യുന്ന അക്രൂരന് സ്വരൂപം ജലത്തിൽ കാണിച്ചു കൊടുത്ത ശേഷം നടൻ നാട്യത്തെ എന്ന പോലെ ആ രൂപത്തെ ഉപസംഹരിച്ചു. അക്രൂരനാവട്ടെ ഭഗവത് സ്വരൂപം മറഞ്ഞതായി കണ്ട് ഉടൻ വെള്ളത്തിൽ നിന്നും പൊങ്ങി മാധ്യാഹ്നികം വേഗം നടത്തി ആശ്ചര്യത്തോടെ തേരിനടുത്തേക്ക് പോയി. അപ്പോൾ ശ്രീകൃഷ്ണൻ ചോദിച്ചു, ആകാശത്തിലോ ഭൂമിയിലോ ജലത്തിലോ എന്തത്ഭുതമാണ് അങ്ങ് കണ്ടത്? അങ്ങയെ കണ്ടിട്ട് എന്തോ അത്ഭുതം കണ്ടതുപോലെ തോന്നുന്നല്ലോ. അക്രൂരൻ അപ്പോൾ പറഞ്ഞു, മണ്ണിലോ വിണ്ണിലോ വെള്ളത്തിലോ ഉള്ള അത്ഭുതങ്ങളെല്ലാം വിശ്വാത്മകനായ അങ്ങയിൽ കാണുന്ന ഞാൻ കാണാത്തതായി എന്തുണ്ട്? വെള്ളത്തിലും കരയിലും മാനത്തുമുള്ള അത്ഭുതങ്ങളെല്ലാം അങ്ങയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്തത്ഭുതമാണ് കാണാനുള്ളത്! ഇങ്ങനെ പറഞ്ഞ് അക്രൂരൻ തേർതെളിച്ച് അന്തിയോടടുത്തപ്പോൾ രാമകൃഷ്ണന്മാരെ മധുരയിലെത്തിച്ചു. വഴിക്ക് ഗ്രാമീണർ അവിടെ ഇവിടെ കൂട്ടം കൂട്ടമായി വന്ന് രാമകൃഷ്ണന്മാരെ കണ്ട് സന്തുഷ്ടരായി കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടു നിന്നു. അപ്പോഴേക്കും നന്ദാദിഗോപന്മാർ മുമ്പേ പോയി മധുരയ്ക്കടുത്തുള്ള ഒരു വനത്തിലെത്തി രാമകൃഷ്ണന്മാരുടെ വരവും കാത്തുകൊണ്ടിരുന്നു. അവരുമായി ഒത്തുചേർന്ന ശ്രീ ഭഗവാൻ വിനയാന്വിതനായ അക്രൂരന്റെ കരം ഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ അരുളി: അങ്ങ് തേരുമൊരുമിച്ച് മുമ്പേ പട്ടണത്തിൽ ഭവനത്തിലേക്ക് പോയാലും ഞങ്ങളിവിടെ താവളമടിച്ച് പട്ടണം കണ്ടുകൊള്ളാം. അക്രൂരൻ പറഞ്ഞു: പ്രഭോ, ഭവാന്മാരെ കൂടാതെ ഞാൻ മധുരയിൽ പ്രവേശിക്കുകയില്ല. ഭക്തവത്സല, ഭക്തനായ എന്നെ കൈവിടല്ലേ. ഭഗവൻ, നമുക്ക് എൻ്റെ ഭവനത്തിലേക്ക് പോകാം. ജ്യേഷ്ഠനും തോഴരും ഏവരും ഒരുമിച്ച് വന്ന് അങ്ങ് എൻ്റെ ഗൃഹത്തെ സനാഥമാക്കി ചെയ്താലും. ഏതൊരുവൻ്റെ പാദപത്മപരാഗങ്ങൾ കൊണ്ട് പവിത്രമായ ഗംഗ പിതൃക്കളെയും സുരന്മാരെയും അഗ്നികളെയും സംതൃപ്തരാക്കുന്നുവോ ആ പാദപാംസുക്കൾ കൊണ്ട് ഗൃഹസ്ഥനായ എൻ്റെ ഗൃഹത്തെ പാവനമാക്കി ചെയ്താലും. അങ്ങയുടെ കാലിണ കഴുകിയത് കൊണ്ടാണല്ലോ മഹാബലി കീർത്തിമാനും അനന്ത ഐശ്വര്യയുക്തനുമായതും ഏകാന്ത ഭക്തന്മാരുടെ ഗതിയെ പ്രാപിച്ചതും. അവിടുത്തെ പാദതീർത്ഥം ത്രിലോകങ്ങളെയും പാവനങ്ങളാക്കുന്നു. പരമശിവൻ ആയത് സ്വശിരസിൽ ധരിക്കുന്നു. അതിൻ്റെ സ്പർശം കൊണ്ട് സഗരപുത്രന്മാർ സ്വർഗം പ്രാപിച്ചു. ദേവാദിദേവ പുണ്യശ്രവണകീർത്തന യദൂത്തമ പുണ്യകീർത്തേ നാരായണ, അവിടേക്ക് നമസ്കാരം. ശ്രീ ഭഗവാൻ അരുളി: യാദവദ്രോഹിയെ കൊന്ന ശേഷം ജ്യേഷ്ഠനും ഒരുമിച്ച് ഞാൻ അങ്ങയുടെ ഗൃഹത്തിൽ വരാം. സുഹൃത്തുക്കളെയെല്ലാം സന്തോഷിപ്പിക്കാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.